എൻ്റെ കയ്യിൽ ഉള്ളത് അന്നം എന്ന ഒരു നോവലാണ്. ഇതൊരു ചരിത്ര നോവലാണ്. അതിബൃഹത്തായ ഒരു നോവൽ കൂടിയാണ്. ഒരുപാട് പേജുകളുണ്ട്. 814 പേജുകളുള്ള ഈ പുസ്തകം എഴുതിയ നോവലിസ്റ്റാണ് എൻ്റെ ഒപ്പമുള്ളത്. പേര് Damu Nair. സ്വാഗതം സാർ. അദ്ദേഹം കൃഷിശാസ്ത്രജ്ഞനാണ്. കാർഷിക വകുപ്പിൽ നിന്ന് ഡെപ്യൂട്ടി ഡയറക്ടറായിട്ട് വിരമിച്ച ആളാണ്. ഞാൻ ആദ്യം ഈ പുസ്തകം എഴുതാനുണ്ടായുള്ള കാരണത്തിനെ പറ്റിയുള്ള ഒരു ചോദ്യത്തിലേക്കാണ് വരുന്നത്. ഈ നോവൽ നിക്കോളായ് വാവിലോവ് എന്ന ഒരു കൃഷിശാസ്ത്രജ്ഞനെ പറ്റിയാണ്. ഈ സ്റ്റാലിൻ പട്ടിണിക്കിട്ട് തടവിലിട്ട് കൊന്ന ആളാണ് എന്നുള്ളതാണ് അദ്ദേഹത്തെ പറ്റി ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത്. ഇദ്ദേഹത്തെ പറ്റി മാത്രം ഒരു നോവൽ എഴുതാൻ താങ്കൾ ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത എന്നൊരു കാര്യമില്ല ഇതിനകത്ത്. മാത്രമല്ല, ഞാൻ ഒരു ഉദ്യോഗസ്ഥനായിരുന്ന കാലഘട്ടത്തിൽ സാധാരണ ഉദ്യോഗസ്ഥരൊക്കെ ഉള്ള പോലെ തന്നെ ഇടതുപക്ഷ വീക്ഷണമുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രവർത്തനങ്ങളുള്ള സർവീസ് യൂണിയനിലൊക്കെ മെമ്പർഷിപ്പ് എടുക്കുകയും അതുപോലെയുള്ള ഒരു ആളായിരുന്നു. എൻ്റെ കുടുംബത്തിലാണെങ്കിൽ തന്നെയും ഇടതുപക്ഷ വീക്ഷണമുള്ള ആൾക്കാരായിരുന്നു. അങ്ങനെ അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത ഉണ്ടായിട്ടല്ല, പക്ഷേ ഇതിനകത്ത് ചില കാര്യങ്ങൾ മനസ്സിലാക്കി വന്നപ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം എഴുതാൻ വന്നത്. പറഞ്ഞോട്ടെ എൻ്റെ കൂടുതൽ. ഞാൻ തിരുവനന്തപുരത്ത് അഗ്രികൾച്ചർ കോളേജിൽ 1973 മുതൽ 77 വരെ പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ റഷ്യയിൽ രണ്ട് ശാസ്ത്രജ്ഞന്മാർ തമ്മിൽ ഒരു തർക്കം ജനറ്റിക് സംബന്ധമായിട്ടുണ്ടെന്ന് അറിയാമായിരുന്നു. അത് ഒന്നൊരു ഒറിജിനൽ ശാസ്ത്രജ്ഞനും ഒന്നൊരു വ്യാജ ശാസ്ത്രജ്ഞനുമായിരുന്നു. വ്യാജം എന്ന് വെച്ചാൽ കുറച്ച് അഗ്രികൾച്ചറൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ തർക്കം ഇങ്ങനെ ഉണ്ട്, പക്ഷേ അതിനെപ്പറ്റി കൂടുതലൊന്നും അധികം അറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഡോക്ടർ ഗോപിമണി എന്ന് ഞങ്ങളുടെ തന്നെ അന്ന് കോളേജിലുണ്ടായിരുന്ന ജനറ്റിസിസ്റ്റാണ്. അദ്ദേഹം പ്ലാന്റ് ബ്രീഡറൊക്കെ ആയിരുന്നു, ആർ ഗോപിമണി.
ആർ ഗോപിമണി.
അദ്ദേഹം അന്ന് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യായിരുന്നു കുറച്ച് നാൾ ഡെപ്യൂട്ടേഷനിൽ. അപ്പോൾ അദ്ദേഹം കലാകൗമുദി പോലെയുള്ള പ്രസിദ്ധീകരണങ്ങളിലൊക്കെ ലേഖനങ്ങൾ എഴുതുന്ന ആളായിരുന്നു, വൈജ്ഞാനിക സാഹിത്യ രംഗത്ത് അറിയപ്പെടുന്ന ആളുമാണ്. അദ്ദേഹം ഈ വാവിലോ വിഷയത്തെപ്പറ്റി, നിക്കോളായ് വാവിലോവും ട്രോഫിം ലൈസൻകോ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനുമായിട്ടുള്ള ജനറ്റിക് സംബന്ധമായ തർക്കത്തെപ്പറ്റിയും അത് സോവിയറ്റ് യൂണിയൻ ഉണ്ടാക്കിയ പ്രത്യാഘാതങ്ങളെപ്പറ്റിയും അനേകം ജനറ്റിസ്റ്റുകളെ സ്റ്റാലിൻ കൊല്ലുകയും ഈ ഒറിജിനൽ ശാസ്ത്രജ്ഞനെ ജയിലിലിട്ട് പട്ടിണിക്കിട്ട് കൊല്ലുകയും ചെയ്തു. അങ്ങനെ ആ വിഷയത്തെപ്പറ്റി അദ്ദേഹം ഒരു ലേഖനം എഴുതുകയുണ്ടായി. അത് കലാമുദി പോലെയുള്ള അന്നത്തെ വളരെ മുഖ്യധാരാ മാധ്യമത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന പ്രസിദ്ധീകരണത്തിൽ വരികയും ചെയ്തു. അത് ഞാനന്ന് വായിച്ചിട്ടുണ്ട്. പിന്നെ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് എൻ്റെ വായനയുടെ ഇടയ്ക്ക് ബാഡ് ഐഡിയാസ് എന്ന് പറഞ്ഞൊരു പുസ്തകം എനിക്ക് വായിക്കാൻ പറ്റി. അതിനകത്ത് ലോകത്തെ സ്വാധീനിച്ച ചീത്ത ആശയങ്ങളെ പറ്റിയുള്ള പുസ്തകമായിരുന്നു. അതിൽ ഈ ലൈസങ്കോ തർക്കവും ഒക്കെ ആയിട്ട് കൂടുതൽ ഡീറ്റെയിലായിട്ട് അതിനെപ്പറ്റി അറിഞ്ഞു. അപ്പോൾ എന്നാലും അതിനകത്ത് കൂടുതലൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതിനെപ്പറ്റി പഠിക്കണമെന്ന് ആലോചിച്ചു, പഠിച്ചു. ഈ വാവിലോവിനെ പറ്റി പഠിച്ച് പഠിച്ച് വന്നപ്പോഴാണ് അന്നത്തെ റഷ്യൻ സമൂഹത്തെ പറ്റിയും സ്റ്റാലിൻ്റെ കാലഘട്ടത്തിലാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ സോവിയറ്റ് യൂണിയൻ്റെ ഉദയത്തെയും അതിൻ്റെ പതനത്തിൻ്റെയും ഒക്കെ പശ്ചാത്തലം മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി വന്നപ്പോഴാണ് ഈ എഴുതി വന്നത്. എഴുതി വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ പോലെ കമ്മ്യൂണിസ്റ്റിൻ്റെ സ്വാഭാവികമായിട്ടും അതിൻ്റെ തകർച്ച വന്നപ്പോൾ എന്തുകൊണ്ടാണ് തകർന്നതെന്ന് എഴുതി വന്നു. അപ്പോൾ കമ്മ്യൂണിസ്റ്റെ പറ്റിയുള്ള വിമർശനമുണ്ട്, അത്രയേ ഉള്ളൂ അതിനകത്തെ പറ്റി.
അല്ല, അത് ഈ പുസ്തകത്തിൽ നോവൽ എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് എങ്ങനെയാണ് ഒരു സമഗ്രാധിപത്യ കാലഘട്ടത്തിലെ ഒരു ജനത ജീവിക്കുന്നത് എന്നുള്ളതാണ് ഈ സിനിമ ഇതിൽ കാണുന്നത്. ഞാനും ഇതൊരു സാധാരണ നോവലായിട്ട് വായിക്കാൻ തുടങ്ങിയ ആളാണ്. പക്ഷെ ഇത് വായിച്ചു വന്നപ്പോഴാണ് റഷ്യൻ വിപ്ലവ ചരിത്രം കൂടി അതിൻ്റെ ഉള്ളിൽ ഉൾച്ചേർന്നിരിക്കുകയാണ്. ഇതിനൊരു ചരിത്ര നോവൽ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. ഈ സമഗ്രാധിപത്യം എന്ന് പറയുന്ന ഒരു സംഭവം, പ്രത്യേകിച്ച് തൊഴിലാളി വർഗത്തിൻ്റെ നേതൃത്വത്തിൽ വന്ന ഒരു ഗവൺമെൻറ് അത് ആദ്യമേ പറഞ്ഞിരുന്നു തൊഴിലാളി വർഗ സർവാധിപത്യമാണെന്ന്. പക്ഷെ അതൊരു സമഗ്രാധിപത്യമായിട്ട് മാറുന്നൊരു കാഴ്ചയാണ് നമ്മൾ നോവലിൽ കാണുന്നത്. കുടുംബങ്ങളെ അതെങ്ങനെ ബാധിക്കുന്നു എന്ന് ഇതിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പരിഹരിക്കാൻ കഴിയാത്ത ഒരു സംഭവമാണോ ഈ, അതായത് സമഗ്രാധിപത്യം എന്ന് പറയുന്നത് സ്റ്റാലിന് മാത്രം പറ്റിയൊരു തെറ്റാണോ, സോവിയറ്റ് യൂണിയന് മാത്രം പറ്റിയൊരു തെറ്റ്, അങ്ങനെ വാദിക്കുന്ന ആളുകളുണ്ട്. താങ്കളുടെ അഭിപ്രായം എന്താണ് ശരി?
എൻ്റെ അഭിപ്രായം സ്റ്റാലിനെ പറ്റി തെറ്റൊന്നുമല്ല, അത് കമ്മ്യൂണിസ്റ്റിൽ നിബിധമായിട്ടുള്ള അല്ല ഇൻഹറൻ്റ് ആയിട്ടുള്ള ഒരു വിഷയം തന്നെയായിരുന്നു. ലെനിനാണിത് തുടങ്ങി വെച്ചത്. സമഗ്രാധിപത്യത്തിൻ്റെ ഇത് തുടങ്ങി വെച്ചത് തന്നെ ലെനിനാണ്. സ്റ്റാലിനെ കുറച്ചുകൂടെ പൊലിപ്പിച്ചെടുത്തേ ഉള്ളൂ. ഏത് സമഗ്രാധിപത്യവും മനുഷ്യവംശത്തിന് ആവശ്യമില്ലാത്തൊരു കാര്യമാണ്, ഭയങ്കര അപകടകരമാണ്. അതായത് ഇതിനകത്ത് അത് ഇവിടുന്നും പോയിട്ട് മാർക്സിൽ മുതലാണ് തുടക്കം. ഡിക്റ്റേറ്റർഷിപ്പ് ഓഫ് the പ്രോളറ്ററേറ്റ്, തൊഴിലാളി വർഗ സർവാധിപത്യം എന്ന് പറഞ്ഞ സംഭവം ഒരു പരികൽപ്പന അതിനകത്തുണ്ട് മാർക്സിസത്തിൽ. ഇത് ആര് നടത്തിയാലും ഡിക്റ്റേറ്റർഷിപ്പ് ഡിക്റ്റേറ്റർഷിപ്പ് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അത് നടത്തുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ആൾക്കാരെ ഉപദ്രവിക്കും. അതിനകത്ത് ചോദിക്കാൻ ആളില്ല, പത്രങ്ങളില്ല, കോടതികളില്ല, എല്ലാം ഒരാൾ തന്നെയാണ് തീരുമാനിക്കുന്നത്, എല്ലാം ഒരാൾ.
ആ ഒരാൾ തീരുമാനിക്കുന്ന അയാളുടെ വിംസ് ആൻഡ് ഫാൻസീസ്, ഇഷ്ടാനിഷ്ടങ്ങളനുസരിച്ച് ജനങ്ങൾ മുഴുവൻ നീങ്ങുകയാണ്. പണ്ട് രാജാക്കന്മാരങ്ങനെ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ തുടർച്ചയായിട്ട് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു ഡിക്റ്റേറ്റർഷിപ്പുകൾ. അതിനിയും വന്നുകൊണ്ടിരിക്കും ലോകത്ത്. അതിനെ മനസ്സിലാക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യേണ്ടത് എല്ലാ മനുഷ്യരുടെയും ആവശ്യമാണെന്നുള്ളൊരു സങ്കല്പത്തിൽ നിന്നുള്ളതാണ് ഈ നോവലിൻ്റെ വേറൊരു ഭാവതലം എന്നാണ് എനിക്ക് പറയാനായത്.
ഞാൻ കേരളത്തിലെ ഒരു പരിസ്ഥിതിയിലേക്ക് വരികയാണ് കേട്ടോ. ഇപ്പം നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും മാർക്സിസമൊക്കെ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയും മാർക്സിസത്തെ നെഞ്ഞേറ്റുന്നവരാണല്ലോ. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മുടെ ബുദ്ധിജീവികളുടെ ഇടയിൽ നിന്ന് പോലും ഇത് പരിഹരിക്കാൻ കഴിയുന്നൊരു വിഷയമാണ് എന്നുള്ള അഭിപ്രായമാണ് അവരുടെ ഭാഗത്തു നിന്നൊക്കെ വരുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ ടി ശ്രീകുമാറിനെ പോലുള്ള ഒരു സാമൂഹ്യ നിരീക്ഷകൻ്റെ ടോക്ക് കേട്ടപ്പോൾ അദ്ദേഹം പറയുന്നത് സോവിയറ്റ് യൂണിയനെ നമ്മൾ ഫാസിസം എന്ന് വിളിച്ചിട്ടുണ്ട്. ഒരു മാനേജറിയൽ വർഗം ഉയർന്നു വരികയും അവർ അധികാരം കൈയടക്കുകയും ആ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി അവർ പലതരത്തിലുള്ള അക്രമങ്ങളിലേക്ക് നീങ്ങി എന്നുള്ളതാണ് നമ്മളങ്ങനെ പറയുന്നതിൻ്റെ അടിസ്ഥാനം. പക്ഷേ അത് ക്ലാസിക്കൽ അടിസ്ഥാനത്തിലുള്ളൊരു ഫാസിസ്റ്റ് സംവിധാനമല്ല. ചിലരൊക്കെ അതിനെ സോഷ്യൽ ഫാസിസം എന്ന് വിളിച്ചിരുന്നു. പക്ഷേ ഫാസിസം എന്നതിനെ വിളിക്കാൻ പറ്റില്ല. അത് സമഗ്രാധിപത്യമാണ്. സമഗ്രാധിപത്യത്തിനകത്ത് ഫാസിസ്റ്റ് പ്രവണതകൾ ഉണ്ടെങ്കിൽ പോലും നിയതമായ അർത്ഥത്തിൽ ഫാസിസം എന്നതിനെ വിളിക്കാൻ കഴിയില്ല. അതിനെ വേറൊരു രീതിയിൽ പരിശോധിക്കേണ്ടതും വിമർശനാത്മകമായി കാണേണ്ടതുമാണ്. അത് പരിഹരിക്കാൻ പറ്റുന്നതാണ്, ആന്തരികമായും ബാഹ്യമായും പരിഹരിക്കാൻ പറ്റുന്നതാണ്. അതാണ് ഞാൻ മുമ്പ് പറഞ്ഞത്. നമ്മുടെ പ്രത്യേകിച്ച് അദ്ദേഹം ഒരു സിവിൽ സൊസൈറ്റിയുടെ ഭാഗമായി നിൽക്കുന്ന ഒരാളാണ്, ഒരു പാർട്ടി പ്രവർത്തകനല്ല. എന്നാൽ അദ്ദേഹം നിറഞ്ഞു നിൽക്കുന്ന മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ആളുകൾ, ഇതൊക്കെ പഠിച്ച ആളുകൾ പോലും ഇത് പരിഹരിക്കാൻ കഴിയുന്നതാണ് എന്ന് പറയുന്നത്?
അത് മനുഷ്യൻ്റെ മോഹമാണ്. എന്നുവെച്ചാൽ ഈ കമ്മ്യൂണിസത്തിൻ്റെ അല്ലെങ്കിൽ മാർക്സിസത്തിൽ ഒരിക്കൽ അതിനെപ്പറ്റി പഠിച്ച് അല്ലെങ്കിൽ മനസ്സിലാക്കിയ ചില ആൾക്കാർ അതിനകത്ത് എപ്പോഴെങ്കിലും ഒരു രക്ഷ കിട്ടും, എപ്പോഴെങ്കിലും അതിനകത്തുനിന്നൊരു മോചനം കിട്ടും, ഒരു ചെറിയ രക്ഷാമാർഗം കിട്ടും എന്നുള്ളൊരു മോഹചിന്ത കൊണ്ടാണ് ഈ ഇങ്ങനെയുള്ള ഇതെല്ലാം വെറും ചിന്താഗതികൾ, അർത്ഥശൂന്യമായ ജൽപ്പനങ്ങളാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ വേറൊരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നല്ല കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറഞ്ഞൊരു പരികൽപ്പനയുണ്ട്. അങ്ങനെയുണ്ടോ? യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനാണ് ലെനിനും സ്റ്റാലിനും ഒക്കെ. അങ്ങനെയുള്ളവർ ഭരിച്ച് അവരുടെ അത് പരാജയപ്പെട്ടു എന്ന് ബോധ്യപ്പെട്ട ഒരു കാലത്ത് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അവരുടെ മാത്രമല്ല, കമ്മ്യൂണിസത്തെ പിൻപറ്റിയ എല്ലാ രാജ്യങ്ങളും, കിഴക്കൻ യൂറോപ്പ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളും പരാജയപ്പെട്ടു എന്നുള്ള ഒരു ശാസ്ത്രീയ സോഷ്യലിസം എന്നൊക്കെയാണ് പറയണേ മാർക്സിസത്തെ. ഒരു ശാസ്ത്രീയമായൊരു കാര്യം ശാസ്ത്രമാവണമെങ്കിൽ ആവർത്തിച്ച് അത് പരീക്ഷണത്തിൽ വിജയിക്കണം. ഇത് ആവർത്തിച്ച് പരീക്ഷണത്തിൽ തോക്കുന്ന ഒരു സംഭവമാണ്.
അതാണ് എനിക്ക് പറയാം. പിന്നെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റിനെ കണ്ടാൽ നമ്മൾ പേടിച്ചോടുകയോ ചെയ്യുള്ളൂ. അല്ലാതെ അതിൽ ചില ആൾക്കാരിൽ നന്മയുള്ള ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷേ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ രീതിയിലാണ്. അത് ടെററാണ് അവർ സൃഷ്ടിക്കുന്നത്. ഭരണം കിട്ടിയപ്പോൾ ആദ്യം ലെനിൻ അദ്ദേഹത്തിൻ്റെ ഒരു കമാൻഡർക്ക് അയച്ചു കൊടുത്ത ഒരു കുറിപ്പുണ്ട്. അങ്ങേരുടെ തന്നെ ഹാൻഡ് റൈറ്റിങ്ങിലുള്ളതുണ്ട്. പുള്ളി പറഞ്ഞതെന്നറിയാമോ, എഴുതി കൊടുത്തേക്കണേ, നിങ്ങൾ തെരുവിലേക്ക് ചെന്നിട്ട് ആദ്യം കാണുന്ന 100 പേരെ വെടിവെച്ചങ്ങ് കൊല്ലുക, എന്നിട്ട് അവരുടെ ശവശരീരം തൂക്കിൽ ആക്കണം, എല്ലാവരും കാണത്തക്ക രീതിയിൽ ഭീതി പരത്തണം. നമ്മൾ ഭീതി പരത്താന്ന് തന്നെ എഴുതിയിട്ടുണ്ട്.
ഒരു സന്ദേശമാണ്, ഒരു സന്ദേശം പോലെ തോന്നണം എന്ന് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്.
ഒരു സന്ദേശം കൊടുത്തു വിട്ടതാ, എഴുതി കൊടുത്തിട്ടുണ്ട്. അത് സ്റ്റാലിനതിന് ശേഷം ഇതൊന്നുമില്ലാതെ ചുമ്മാ അങ്ങ് കുറേ പുള്ളിയുടെ രഹസ്യ പോലീസിൻ്റെ തലവന്മാരെ അഴിഞ്ഞാടം വിട്ടുമായിരുന്നു. അങ്ങനെയാണ് പുള്ളി ഇവരൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതല്ലേ ഭീകരപ്രവർത്തനം, ഇതല്ലേ ടെററിസം. അത് ആദ്യം കാണുന്ന മനുഷ്യൻ എന്ന് വെച്ചാൽ അവരോട് നിങ്ങൾ ഒറ്റ കാര്യം ചോദിക്കേണ്ടുള്ളൂ, നീ ഏത് വർഗത്തിലാണെന്ന്. അവരുടെ വർഗം അവരുടെ വിധി തീരുമാനിച്ചുകൊള്ളൂ എന്ന് പോരെ.
ഈ പുസ്തകം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ വായിച്ചാൽ ഇതിലെ കാര്യങ്ങൾ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല.
അവരെന്ത് പറയും?
എന്നോട് ചേർത്തലയിലെ ഒരു പ്രൊഫസർ, റിട്ടയേർഡ് പ്രൊഫസർ എന്നെ വിളിച്ചു. ഇതുപോലെ പുള്ളിയുടെ ഒരു ചർച്ചാ യോഗമുണ്ട് അവിടെ, പുള്ളി നേതൃത്വം കൊടുക്കണേ. അവിടെ വിളിച്ചു കഴിഞ്ഞിട്ട് ചേർത്തല ഇടതുപക്ഷക്കാരുടെയൊക്കെ ഒരു കൂടാ. ഞാനവിടെ ചെന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞു. അതിൽ വായിച്ചു, ഈ പുസ്തകം നേരത്തെ അയച്ചു കൊടുത്ത് വായിച്ച ആൾക്കാരുണ്ട്. അതിനകത്ത് മുതിർന്ന കമ്മ്യൂണിസ്റ്റുകാരിൽ ഒരാൾ എന്നെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. മാത്രമല്ല അതിനകത്ത് പുള്ളി വായിച്ചുകൊണ്ട് പുള്ളി അതിനെപ്പറ്റി പേജ് സഹിതമാണ് എന്നോട് തർക്കിക്കണേ. ആ ഡീറ്റെയിൽസ് ഞാൻ മറന്നുപോയി. 5-6 മാസം മുമ്പാണ് തർക്കിച്ച് കഴിഞ്ഞിട്ട് പുള്ളി പറഞ്ഞു, ഇതിന് പരിഹാരം ഉണ്ടാകാതെ ഈ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറ്റില്ലെന്ന് എന്നോട് പറഞ്ഞു. ആ രീതിയിൽ ക്ഷോഭിക്കും ഇത് വായിച്ചിട്ട്. പിന്നെ ഒരു പേഴ്സണൽ കാര്യം കൂടെ ഞാൻ പറയാം.
അങ്ങനെയുണ്ട്.
എൻ്റെ ഒരു സുഹൃത്ത്, വർഷങ്ങളായിട്ടുള്ള സുഹൃത്ത്, ഞാൻ ഈ പുസ്തകം എഴുതിയ ശേഷം എന്നോട് കൂട്ടുപറ്റി, പച്ച മലയാളത്തിൽ പറയാം. അത് പോട്ടെ, അങ്ങനെയൊക്കെ ഉണ്ട്, ഇമ്പാക്റ്റ് ഉണ്ട്.
അല്ല, അതിൽ പ്രധാനമായിട്ട് ഈ വർഗശത്രുക്കൾ എന്ന ഒരു മുദ്ര ചാർത്തി ജനങ്ങളെ പിടിച്ച് അറസ്റ്റ് ചെയ്യുക. കാരണം അവിടെ ക്യാമ്പിലെ ആളാവശ്യമുണ്ട് പ്രൊഡക്ഷൻ ഉണ്ടാക്കാൻ.
ആവശ്യമുണ്ട്.
അപ്പോൾ അത് സോവിയറ്റ് യൂണിയൻ്റെ സമ്പത്ത് ഉണ്ടാക്കിയിരുന്നത് പോലും ഒരു വിഭാഗം ജനങ്ങളെ കൊണ്ടുപോയി പിടിച്ച് ക്യാമ്പിൽ കൊണ്ടുപോയി നിർബന്ധിതമായിട്ട് പണിയെടുപ്പിച്ചിട്ടാണെന്ന് ഈ നോവല് പറയുന്നുണ്ട്. അപ്പോൾ അത് ഈ ക്യാമ്പിനെ പറ്റി ഒന്ന് പഠിച്ച കാര്യങ്ങളൊന്ന് പറയാമോ? അതെങ്ങനെയാണ്?
ഗുലാഗ് ക്യാമ്പിനെ പറ്റി, അവിടുത്തെ തടങ്കൽ പാളയങ്ങളെ പറ്റി ഏറ്റവും പഠിച്ചെഴുതിയിട്ടുള്ള, അതിനകത്ത് കിടന്ന അലക്സാണ്ടർ സോൾസെനിസൺ എന്ന നോബൽ പ്രൈസ് കിട്ടിയ എഴുത്തുകാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ നോവലുകൾ, 3 നോവലുകൾ, ഒന്ന് one day from the life of Ivan Denisovich, Gulag Archipelago, cancer ward, ഈ 3 പുസ്തകത്തിലും അദ്ദേഹം അതിൻ്റെ വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവനെ നിസ്സാരമായ കൂലി, ഭക്ഷണമേ കൊടുക്കുകയുള്ളൂ. അതിഭയങ്കരമായിട്ട് പണിയെടുപ്പിക്കുകയും ചെയ്യും. എന്നിട്ട് ഈ ഇങ്ങ് കൊണ്ടുപോകണ ആൾക്കാരെ കോട്ട തയ്ക്കാൻ വേണ്ടിയിട്ട് തെരുവിൽ നിന്ന് ഉള്ളതിനെ പിടിച്ചോണ്ട് പോകും, വീട്ടിൽ കിടന്ന് ഉറങ്ങണവനെയും പിടിച്ചോണ്ട് പോകും, യുദ്ധ കുറ്റവാളികളെ പിടിച്ചോണ്ട് പോകും, ആരെയും പിടിച്ചോണ്ട് പോകും. അതിൽ പിന്നെ തെരുവിൽ നിന്ന് ഭക്ഷണം, നെല്ല് ഊർന്നു വീണ നെല്ല് ഒരു ട്രക്കിൽ നിന്ന് കൊണ്ടുപോയി ഊർന്നു വീണ നെല്ല് പെറുക്കിയെടുത്ത വിശപ്പ് കൊണ്ടേ ഒരു പെൺകുട്ടിയെ 3 വർഷത്തേക്ക് ശിക്ഷിച്ചു ഈ ഗുലാഗിലേക്ക് അയച്ചു. ഏത് ഗവൺമെൻറ് പ്രോപ്പർട്ടി സ്വത്ത് അപഹരിച്ചതിൻ്റെ കുറ്റത്തിനായിട്ട്. ഈ മണ്ണും നെല്ലും കൂടെ കൂടിയിട്ടേ വാരിയെടുത്ത് ഗോതമ്പ് മണികളും കൂടെ വാരിയെടുത്തേ ഉള്ളൂ. അത് പ്രോപ്പർട്ടി. അത് ഒരു ചാരക്കണ്ണ് എപ്പോഴും ഉണ്ട്. ചാരന്മാരാണ് കൂടുതലും അവിടെ.
ഈ സ്റ്റാലിന് ശേഷം ക്രൂഷ്ചേവ് ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തിയപ്പോൾ 56-ൽ ആണെന്ന് തോന്നുന്നു, 56-ൽ, ഈ 56-ൽ.
20-ാം പാർട്ടി കോൺഗ്രസ്സിൽ. അതെ,
അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലറിയുന്ന ഒരു സംഭവമാണല്ലോ. ആ കാലത്ത് എങ്ങനെയായിരിക്കും അത്?
അക്കാലത്ത് ഇവിടെ ഒന്നും കിട്ടിയിട്ടില്ല. ഇവർ മാത്രമല്ല ഇതൊന്നും കിട്ടുകയില്ല അന്ന്.
ഈ വിവരം അറിയുന്നില്ല. ആ
കാരണം ഈ സ്റ്റാലിൻ അന്ന് ഏറ്റവും പുള്ളി മറ്റുള്ളവരെ അറിയണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ മാത്രമേ ആൾക്കാരെ അറിയിച്ചിട്ടുള്ളൂ. രണ്ടാം ലോകമഹായുദ്ധത്തിനും അത് ആ ഒരു കാലഘട്ടത്തിലൊക്കെ വലിയ ഇമേജായിരുന്നു സ്റ്റാലിന്. അതിനു മുമ്പ് തന്നെ ഫാസിസത്തിനും നാസിസത്തിനും എതിരെ പോരാടുന്ന ഒരു പുരോഗമന ആളെന്നുള്ള രീതിയിൽ പുള്ളിക്ക് ഒരു പരിവേഷം പുള്ളി സ്വയം ഉണ്ടാക്കിയെടുത്തതും മറ്റുള്ളവർ പകർത്തുകയും ചെയ്തു. അങ്ങനെ ഇത് പാരീസിലാണെന്ന് തോന്നുന്നു, പുസ്തകത്തിലുണ്ട്. ആ ഒരു എഴുത്തുകാരുടെ ഒരു മീറ്റിംഗ് കൂടിയിട്ട് ആ മീറ്റിങ്ങിൽ വെച്ച് അന്ന് എല്ലാ പ്രധാനപ്പെട്ട ലോകത്തു നിന്നുള്ള എഴുത്തുകാരും അതിനകത്തുണ്ടായിരുന്നു. ഇവരെല്ലാം പുള്ളി അങ്ങ് അംഗീകരിച്ചു. എന്നിട്ട് ഈ ഫാസിസ്റ്റ് വിരുദ്ധ നാസി വിരുദ്ധ പോരാളി എന്നുള്ള ഇമേജ്, ആ ഇമേജ് എന്നും നിലനിന്നു, കുറേ വർഷങ്ങളോളം നിലനിന്നു പുള്ളിക്ക്. അതുകൊണ്ട് അവിടുത്തെ പുള്ളിയുടെ ഈ തെറ്റുകുറ്റങ്ങളൊക്കെ എല്ലാവരും മറച്ചു അവിടെ പാശ്ചാത്യ നാടുകൾ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇത് ഒരു കവിതയുണ്ട്, നാണിയുടെ ചിന്ത എന്നും പറഞ്ഞ് KPG Namboori എന്ന് പഴയ ഒരു എഴുത്തുക കവി ഉണ്ടായിരുന്നു. EMS ഒക്കെ മഹാകവി എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന KPG Namboothiri എഴുതിയിട്ടുണ്ട്, സോവിയറ്റ് എന്നൊരു നാടുണ്ടത്രേ, പോകാൻ കഴിഞ്ഞെങ്കിൽ എന്ത് ഭാഗ്യമെന്ന്. ആ കാലത്ത്, ഇത് പറഞ്ഞ കാലത്ത് അവിടെ ഗുലാഗുകളിൽ പട്ടിണി കിടന്ന ആൾക്കാർ മരിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. ഇത്രയും ആ കാര്യത്തെപ്പറ്റി പറയാനുള്ളൂ.
ഈ വാവിലോവുമായിട്ട് സ്റ്റാലിന് വരാനുള്ള പ്രശ്നങ്ങളാണ്. ഈ വാവിലോവിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അദ്ദേഹം ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു കൃഷി ശാസ്ത്രജ്ഞനായിരുന്നു.
അതെ
അദ്ദേഹം റഷ്യക്ക് വേണ്ടി അല്ലെങ്കിൽ റഷ്യക്ക് വേണ്ടി ലോകത്ത് മുഴുവൻ സഞ്ചരിച്ചു. ഒരിക്കലും മനുഷ്യരൊന്നും ചെല്ലാൻ ഭയപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് പുള്ളി പോയി, റിമോട്ടായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് പോയി വിത്തുകൾ കണ്ടെത്തി അത് മുഴുവൻ ശേഖരിച്ച് കൊണ്ടുവന്നു.
അതെ,
അദ്ദേഹത്തിൻ്റെ വിത്ത് ശേഖരം എന്ന് പറയുന്നത് ഇപ്പോഴും വളരെയധികം പ്രസിദ്ധമായ ഒരു സംഭവം.
ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
അങ്ങനെയുള്ള ഒരാളോട് സ്റ്റാലിൻ എന്താണ് പ്രശ്നം?
സ്റ്റാലിൻ്റെ പ്രശ്നം വെച്ചാൽ സാറ് പറഞ്ഞ പോലെ 2,50,000 ഇനങ്ങൾ വിത്ത് അദ്ദേഹം ശേഖരിച്ചിരുന്നു. ആ വിത്തുകൾ ബ്രീഡിങ്ങിലൂടെ, പ്ലാന്റ് ബ്രീഡിങ്ങിലൂടെ, ജെനറ്റിക്സ് എന്ന് വെച്ചാൽ മെൻഡലിൻ്റെ ജെനറ്റിക്സിൻ്റെ ആധുനിക ശാസ്ത്രപ്രകാരം ഇതിനെയെല്ലാം പോളിനേഷൻ നടത്തിയിട്ടും പുതിയ ഇനങ്ങളുണ്ടാക്കുകയും വിത്തുൽപാദനം അല്ല പ്രൊഡക്ഷൻ കൂട്ടുന്ന രീതിയിലൊക്കെയുള്ള പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അങ്ങനെ റഷ്യക്കും ലോകത്തിന് മുഴുവനും തന്നെ ഭക്ഷ്യോത്പാദനം, ഭക്ഷ്യസുരക്ഷ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങൾ. ഇതേ കാലത്ത് തന്നെയാണ് പാർട്ടി അനുഭാവിയായ, പാർട്ടിയുടെ സപ്പോർട്ടോടുകൂടി വന്ന അധികം വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരു ശാസ്ത്രജ്ഞനായിരുന്നു ട്രോഫിം ലൈസൻകോ. അദ്ദേഹം ഒരു മഞ്ഞുകാലത്തെ ഒരു ഗോതമ്പ് കൃഷിയിലെ ഒരു പരീക്ഷണമൊക്കെ നടത്തിയതിൻ്റെ പേരിൽ പെട്ടെന്ന് ഒരു മഞ്ഞുകാല ഗോതമ്പ് കൃഷി മറ്റേ വസന്തകാല ഗോതമ്പ് കൃഷി ആക്കാം എന്നൊരു ചിന്താഗതി പുള്ളി കൊണ്ടുവരികയും അതിന് അന്നത്തെ പാർട്ടി പത്രമായ പ്രൗദ ഭയങ്കരമായിട്ട് പ്രസിദ്ധി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഇദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ടുവന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്നാന്ന് വെച്ചാൽ, ഈ ലൈസൻകോ പറയുന്നത് പരിസ്ഥിതി ഈ ഇതിൽ പ്രവർത്തിക്കുകയും ഇതിൻ്റെ അനന്തര തലമുറകളിലേക്ക് ഈ പരിസ്ഥിതി മുഖാന്തരം സ്വാംശീകരിച്ചെടുത്ത ഗുണങ്ങൾ പകർത്തപ്പെടുകയും ചെയ്യുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് ഫ്രഞ്ച് നാച്ചുറലിസ്റ്റായിരുന്ന ജീൻ ബാപ്റ്റിസ്റ്റ് ലാമാർക്കിൻ്റെ ഒരു ചിന്താഗതിയായിരുന്നു. അത് കാലഹരണപ്പെട്ടാണ്, അതിന് തെളിവൊന്നുമില്ലാത്തായിരുന്നു. അന്നുമുണ്ട്, പക്ഷേ അതിന് തെളിവൊന്നുമില്ലാത്തൊരു ചിന്താഗതിയായിരുന്നു അത്. അപ്പോൾ അതിനകത്ത് സ്റ്റാലിന് താല്പര്യം വന്നു. സ്റ്റാലിൻ മുമ്പ് പോലെ പരിസ്ഥിതിയായിട്ടുള്ള ജീവിയുടെ പ്രവർത്തനം അതിൻ്റെ തലമുറകളിലും ബാധിക്കുന്ന ഒരു ചിന്താഗതി ലാമാർക്കിൻ്റെ ആരാധകനായിരുന്നു. അപ്പോൾ മാർക്സിസ്റ്റ് അത് മാർക്സിയനാണെന്നും വൈരുദ്ധ്യാത്മക ഭൗതികവാദമായിട്ട് യോജിക്കുന്നതാണെന്നും അദ്ദേഹത്തിന് ചിന്താഗതി ഉണ്ടായിരുന്നു. പിന്നെ ഈ മെൻഡലിൻ്റെ ചിന്താഗതി അനശ്വരനായ ഒരു ജീനും എന്നൊരു കൺസെപ്റ്റ് അതിനകത്ത് പുള്ളി അങ്ങ് ഉണ്ടാക്കി. അത് ആശയവാദപരമായ ഒരു സംഭവമാണെന്നും അതീന്ദ്രിയവാദമാണെന്നും ഇതാണ് ഭൗതികം കാലത്തിന് യോജിക്കുന്നതും മാർക്സിയനും എന്നും പറഞ്ഞ് ലൈസൻകോയെ അങ്ങ് പൊക്കുകയും ചെയ്തു. അവസാനം വാവിലോന് ജയിലിലടയ്ക്കുന്ന ആ കാലത്ത് അന്നത്തെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനായിരുന്ന വാവിലോനെ ജയിലിലടച്ചു. ഇദ്ദേഹത്തിന് ആ വാവിലോൻ്റെ പോസ്റ്റ് കൊടുക്കുകയും ചെയ്തു. ഇപ്പം ഇന്നിപ്പോൾ മരിച്ച അദ്ദേഹം MGK, അദ്ദേഹത്തിന് ICHRൻ്റെ ചെയർമാനായിരുന്നില്ലേ?
കസ്തൂരി
അല്ല, ഇത് മറ്റേ MGK Narayanan, MGS Narayanan, അതുപോലെ വലിയ പോസ്റ്റിലിരുന്ന ആൾ.
MGS Narayanan.
ഇപ്പോൾ ഈ കാർഷിക ഗവേഷണ രംഗത്താണെങ്കിൽ ICHRലെ ഡയറക്ടർ ആരായിരുന്നു എന്ന് വെച്ചാൽ അതുപോലെ ഇരുന്ന പോസ്റ്റിലിരുന്ന ആളെയാണ് താഴേക്കിട്ട് ജയിലിൽ കൊണ്ടിടുകയും ഒന്നുമല്ലാതിരുന്ന മനുഷ്യനെ കുറിച്ച് അതേ പോസ്റ്റിൽ പ്രത്യയശാസ്ത്രത്തിൻ്റെ പേരിൽ മാത്രം പൊക്കി വയ്ക്കുകയും ചെയ്തു. ഇതാണ് സംഭവിച്ചത്.
അതിൽ ആളുകൾക്ക് കേട്ടാൽ പൊടുന്നനെ ഇഷ്ടപ്പെടുന്ന ഒരു സിദ്ധാന്തമാണ് ശരിക്കും ലാമാർക്കിൻ്റെ എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഒരു ജിറാഫ് മരത്തുമ്മലേക്ക് മരത്തുമ്മലത്തെ ഇല തിന്നാൻ വേണ്ടി ഇങ്ങനെ എത്തിപ്പിടിച്ച് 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 അങ്ങനെ കുറേ പരിശ്രമിച്ച് പരിശ്രമിച്ച് പോയിട്ടാണ് അതിൻ്റെ കഴുത്ത് ഇത്രയ്ക്കും നീണ്ടുപോയത് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്.
അതെ അതെ, ആ ആ അതാണ് പുള്ളിയാണ് എന്നൊരിതുണ്ട്. പക്ഷെ അതിന് പ്രൂഫൊന്നുമില്ല.
ഇത് കേൾക്കുമ്പോൾ, ഇത് ജനങ്ങൾക്ക് കേൾക്കുമ്പോൾ ഒരു ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സാധനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ
അത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്തായാലും ഈ ലാമാർക്കിൻ്റെ സിദ്ധാന്തം പൊടുന്നനെ നമുക്ക് കിട്ടും. നമുക്ക് ജനിതശാസ്ത്രം അത്ര എളുപ്പത്തിൽ കിട്ടില്ല. അത് നമ്മൾ കാണുകയാണല്ലോ, ഈ പശുവോ അല്ലെങ്കിൽ ഉള്ള സാരങ്ങളോ അതിന് എത്താൻ കഴിയാത്ത സ്ഥലത്തേക്ക് തല എത്തിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ജിറാഫ് കാലാങ്ങളായി ഇങ്ങനെ എത്തിച്ചെത്തിച്ചെത്തിച്ച് അവസാനം തലമുറകൾ കഴിഞ്ഞപ്പോൾ തലത്രയ്ക്ക് നീളം വന്നു, അല്ലെങ്കിൽ കഴുത്തത്രയ്ക്ക് നീളം വന്നു എന്ന് പറയുന്ന സിദ്ധാന്തം. ഈ സിദ്ധാന്തത്തിലാണ് സ്റ്റാലിൻ വിശ്വസിച്ചിരുന്നത് എന്നാണ് താങ്കൾ പറയുന്നത്.
അതെ അതെ, അതാണ് ലാമാർക്കിൻ്റെ സിദ്ധാന്തത്തിൻ്റെ ഏറ്റവും തെളിവായിട്ട് പുള്ളി പറഞ്ഞത്. പക്ഷേ അതിന് തെളിവൊന്നുമില്ല. അത് വെറും ഒരു ഹൈപ്പോത്തസിസ് മാത്രമേ ഉള്ളൂ, ഒരു ഊഹാപോഹങ്ങളെ അടിസ്ഥാനമായിട്ടുള്ളൊരു നിഗമനമേ ഉള്ളൂ. അതിന് പ്രൂഫൊന്നും ഇന്നുവരെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല ഈ പരിണാമ സിദ്ധാന്തത്തിൽ ഇതൊന്നും ബാധകമല്ലതാണ്. പരിണാമ സിദ്ധാന്തം ഉണ്ടായതിൽ ഈ ജെനറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട മ്യൂട്ടേഷൻസ് നടത്തുകയൊക്കെ ചെയ്യുന്നതാണെന്നുള്ള വേറെ സിദ്ധാന്തങ്ങളൊക്കെ ഉണ്ട്. അതാണ് കുറച്ചുകൂടെ വിശ്വാസ്യമായിട്ടുള്ളത്. ഇതിന് യാതൊരു തെളിവില്ല ലാമാർക്സത്തിന്. പക്ഷേ അതിൽ കുറേ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അന്ന് തന്നെ ഉണ്ടായിരുന്ന ഈ ഇവാൻ മിച്ചർ എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ആരും ചെയ്യുന്ന ഒരു അതിലൂടെ ചെടികളെ മെരുക്കിയെടുക്കാം എന്നൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ ഇതിൻ്റെ ഒരു ട്രാൻസിഷൻ കാലഘട്ടമാണല്ലോ. അതായത് ലാമാർക്ക് പിന്നെ വരുന്നു, പിന്നെ മെൻഡലിൻ്റെ ആശയങ്ങൾ വരുന്നു തുടങ്ങുന്നല്ലേ ഉള്ളൂ.
കാലഘട്ടമായിരുന്നു. അതെ, അത്രേ ഉള്ളൂ.
അപ്പോൾ ഈ ജീനുകളുടെ ഒരു പ്രാധാന്യത്തെ പറ്റി അന്ന് ഇവർക്ക് തിരിച്ചറിയാൻ കഴിയാത്തതുകൊണ്ടാണ്
പക്ഷേ തിരിച്ചറിയാൻ കഴിയില്ല. പക്ഷേ അത് അന്നത്തെ അറിവുള്ള ആൾക്കാർക്ക് അറിയാമായിരുന്നു. എന്നിട്ട് ഈ ഇതേ കാലഘട്ടത്തിൽ ക്രോമോസോമൊക്കെ കണ്ടുപിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പഴയ ഈച്ചകൾ ഫ്രൂട്ട് ഫ്ലൈസിൽ മോർഗൻ എന്ന് പറഞ്ഞൊരു ശാസ്ത്രജ്ഞൻ അമേരിക്കയിലൊക്കെ വലിയ ഇത് നടത്തിയിട്ടുണ്ട്. അത് ഈ ജെനറ്റിക്സിലെ യഥാർത്ഥത്തിലുള്ള ജീനിൻ്റെ പിന്തുടർച്ചയെ പറ്റി മെൻഡൽ പറഞ്ഞ് ശരിയാണെന്നുള്ളതായിരുന്നു ഇവരുടെയൊക്കെ നിഗമനം. ഇപ്പോഴും ശരിയാണെന്ന് ഇപ്പോൾ ജനറ്റിക് എഞ്ചിനീയറിങ് നടക്കണ കാലഘട്ടത്തിൽ നമുക്ക് മനസ്സിലാവും ഇതൊക്കെ മെൻഡൽ പറഞ്ഞ അതേ സിദ്ധാന്തപ്രകാരമാണ്, അതാണ് ശരി എന്നുള്ളത് മനസ്സിലായി. പിന്നെ ഈ ലൈസങ്കോ പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ പരിസ്ഥിതിക്കുള്ള പങ്ക് എന്നുള്ള കാര്യത്തെപ്പറ്റി ജെനറ്റിസിസ്റ്റുകളും അതിനെപ്പറ്റി ബോധവാന്മാരാണ്. അവരതിനെപ്പറ്റി ഇതും കൂടെ ചേർത്തുകൊണ്ടുള്ള എപ്പി ജെനറ്റിക്സ് എന്ന് പറഞ്ഞൊരു ശാസ്ത്രശാഖ ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഇപ്പോഴതിനകത്തും ഗവേഷണം നടത്തുന്നുണ്ട്. അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ കഴിയും. പാടെ തള്ളുന്നില്ല.
ഇപ്പോഴും നോക്കുന്നുണ്ട്.
യഥാർത്ഥ നോക്കുന്നുണ്ട്. യഥാർത്ഥ ശാസ്ത്രത്തിനകത്ത് ഒന്നിനെയും തള്ളുന്നില്ല. അതിന് പ്രൂഫ് ഉണ്ടോയെന്നേ നോക്കുന്നുള്ളൂ.
പക്ഷെ അപ്പോൾ സ്റ്റാലിൻ നോക്കുമ്പോൾ കുറേം കൂടിയും മെച്ചപ്പെട്ട വാദമായിട്ട് തോന്നുന്ന ലാമാർക്കിസം.
പ്രൂഫ് ഇല്ലാത്തതിനെ അംഗീകരിക്കുന്നില്ല.
കാരണം ചിലപ്പോൾ അദ്ദേഹത്തിന് ഈ പരിസ്ഥിതിയുടെ സ്വാധീനം എന്ന് പറയുന്ന അല്ലെങ്കിൽ ചുറ്റുപാടുകളുടെ സ്വാധീനം മനുഷ്യനെ ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ ഇവരുടെ വൈരുദ്ധ്യാത്മികതയ്ക്ക് കുറച്ചും കൂടി സപ്പോർട്ട് ചെയ്യുന്ന വാദമായിട്ട് ലാമാർക്കിസത്തെ വരും.
ആ പുള്ളിക്കത് തോന്നി, എനിക്കത്രേ അറിയാവുള്ളൂ. അതെ, അതാണ് പുള്ളി കിട്ടും കിട്ടും ആ കിട്ടും.
ഇത് പറയുന്ന ഒരു ജീനുകളുടെ ഉള്ളിൽ തീരുമാനിക്കുന്നു, ജീനുകളിൽ കൂടി ഉണ്ടാവും, അത് മനസ്സിലാവുന്നില്ല.
അതെ, അത് പുള്ളിക്ക് മനസ്സിലായില്ല, മനസ്സിലാവുന്നില്ല. ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂട്ടത്തിൽ യൂജനിക്സ് എന്ന് പറഞ്ഞൊരു അന്നത്തെ ഒരു ശാസ്ത്രശാഖ ഉണ്ടായിരുന്നു. യൂജനിക്സ് ശാസ്ത്രശാഖയല്ല, ശരിക്കും അതിനകത്ത് നല്ലുണ്ട് ഒരു നിഗമനം. അത് പ്രകാരം ഹിറ്റ്ലർ യൂജനിക്സിൻ്റെ ആരാധനയായിരുന്നു. യൂജനിക്സ് പ്രകാരം എന്താണെന്ന് വെച്ചാൽ ഉയർന്ന അല്ലെങ്കിൽ നല്ല ഗുണമുള്ള ജീനുകളുള്ള ആളുകൾ, ആണുങ്ങളുടെ ആണെങ്കിലും ആണുങ്ങളുടെയൊക്കെ ബീജം ശേഖരിക്കുകയും വംശോൽപാദനം കൂടുതൽ നടത്താൻ വേണ്ടിയിട്ട് ഇത് ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അതിനാണ് യൂജനിക് എന്ന് പറഞ്ഞത്. അത് ഇതില്ലാത്ത ആൾക്കാരെ, വംശഗുണം ഇല്ലാത്ത ആൾക്കാരെ മുഴുവൻ നശിപ്പിച്ച് കളയണമെന്നുണ്ടായിരുന്നു. ഈ യൂജനിക് സിദ്ധാന്തത്തിലേക്ക് ഈ മെൻഡലിൻ്റെ ജെനറ്റിക്സ് എത്തുമെന്ന് പുള്ളിക്കുണ്ടായിരുന്നു.
എത്തുമെന്ന്. ഓ,
അപ്പോൾ അത് പുള്ളിക്ക് ആ രീതിയിലും ദേഷ്യമുണ്ടായിരുന്നു ഇതിനോട്. അതുകൊണ്ടാണ് ഇയാളെ മാത്രമല്ല ജെനറ്റിക്സിനെ എല്ലാം കൊന്നേക്കാൻ പുള്ളി ഉദ്ദേശിച്ചു. കൊല്ലുകയും ചെയ്തു. ഒത്തിരി പേരെ കൊന്നു. 3000-ഓളം ജെനറ്റിസ്റ്റുകളെ, ശാസ്ത്രജ്ഞന്മാരെ തന്നെ കൊന്നു. അനുബന്ധമായിട്ട് ഒത്തിരി ആൾക്കാർക്ക് ജോലിയില്ലാതാക്കി. അങ്ങനെ ഒത്തിരി ഒത്തിരി ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പുള്ളി ഇങ്ങനെ മകനെ പോലും വെറുതെ വിട്ടില്ലെന്ന് പറഞ്ഞു. ഇതിനെപ്പറ്റി അന്വേഷിച്ചാണ്.
അരെ ഈ യൂറി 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 ആ ഓ ഓ ഓ ഓ.
യൂറിയല്ല, ഒലേഗ് മൂത്ത മകനെ.
അപ്പം ഈ നമ്മൾ ഈ കൊട്ടിഘോഷിക്കപ്പെട്ട ഈ സംഘകൃഷി എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ. അപ്പം നിങ്ങൾ കാർഷിക ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഡെപ്യൂട്ടി ഡയറക്ടറായിട്ട് റിട്ടയർ ചെയ്ത ഒരാളാണ്.
അതെ അതെ,
അതുകൊണ്ട് ചോദിക്കുക, ഈ സംഘകൃഷി പരിപൂർണമായും പരാജയമായിരുന്നു, ഒരു തരി പോലുമില്ല.
പരിപൂർണമായി പരാജയമായിരുന്നു. ഒരു തരി പോലും. കാരണം ഉണ്ടായിരുന്നു. ഈ സംഘകൃഷി ചെയ്തതെന്ന് വെച്ചാൽ സ്റ്റാലിൻ്റെ ലക്ഷ്യം എന്ന് വെച്ചാൽ നിഗൂഢമായ ലക്ഷ്യമായിരുന്നു. അന്നത്തെ കുലാക്കുകൾ എന്ന് പറയുന്ന ഭൂപ്രഭുക്കളെന്ന് പുള്ളി ഉദ്ദേശിച്ചത്. അതിൽ 5, നമ്മുടെ ഇന്നത്തെ ഭാഷ പറഞ്ഞ 5 സെൻറ്റുള്ളവനെയും കുലാക്കെന്നു അവിടെ കൂട്ടിയിരുന്നു. ഈ കുലാക്കുകളെ മൊത്തം നശിപ്പിക്കുക എന്നായിരുന്നു പുള്ളിയുടെ ഉദ്ദേശം. എന്ന് വെച്ചാൽ കാർഷിക രാജ്യമായിരുന്നു ശരിക്കും റഷ്യ കാലത്ത്. ഏറ്റവും കൂടുതൽ യൂറോപ്പിലേക്ക് ധാന്യം കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്ന രാജ്യവും കൂടിയായിരുന്നു. ഈ കുലാക്കുകളെ അവർ സ്വതന്ത്രരായിരുന്നു. സ്വതന്ത്രരാണ്, അവർക്ക് ധാന്യം പിടിച്ചു വച്ചിട്ട് സ്റ്റേറ്റിനെ നിയന്ത്രിക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ പക്ഷേ അത് ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. ഇദ്ദേഹത്തിൻ്റെ കസ്റ്റഡിയിൽ മുഴുവൻ വരണം. അപ്പോൾ ഈ കുലാക്കളെ മൊത്തം നശിപ്പിക്കാതെ അവരുടെ ഭൂമി മൊത്തം പിടിച്ചെടുത്ത് ഇങ്ങനൊരു സംവിധാനമാക്കാതെ സ്റ്റേറ്റിന് ആവശ്യമുള്ള മൊത്തം ധാന്യം കിട്ടില്ല. മൊത്തം ധാന്യം എന്തിനാണ്? ഇവിടെ ഉപയോഗിക്കാനല്ല, വിദേശത്തേക്ക് കയറ്റി അയച്ച് വ്യവസായ ആവശ്യങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട് വ്യവസായം വളർത്താനും ഒക്കെ ആയിട്ടാണ് പുള്ളി ഉദ്ദേശിച്ചത്. അങ്ങനെ ഈ ജനസമൂഹത്തെ മൊത്തം നശിപ്പിച്ചു. എന്നിട്ട് അവരെ തന്നെ ഈ സംഘകൃഷി ഫാമിലെ കൂലിത്തൊഴിലാളികളാക്കി. കൂലിത്തൊഴിലാളികളാക്കിയിട്ട് അവർക്ക് ആണ്ടിൽ ഒന്നോ രണ്ടോ വട്ടം മാത്രം എന്തെങ്കിലും കൂലി കൊടുത്തു. തൊഴിലാളി വർഗ സർവാധിപത്യം നടന്ന രാജ്യത്താണെന്ന് ഓർക്കണം, തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടാണെന്ന് ഓർക്കണം. അവിടെ എന്തെങ്കിലും കൂലി കൊടുത്തു, എന്നും ഭക്ഷണം കൊടുക്കാനുള്ള റേഷൻ കൂപ്പണും കൊടുത്തു എന്നുള്ളതാണ്.
എന്നിട്ട് ഇത് ഈ കൃഷി നടത്തി. കൃഷി അതാ അവിടെ ഇവിടെയൊക്കെ പഠിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കടലാസിൽ കൃഷി പിടിച്ച ആൾക്കാരാണ് എന്നിട്ട് ഈ സംഘകൃഷി ഭവൻ്റെ മാനേജർമാരായിട്ട് വന്നത്. നാട്ടിലെ ഏറ്റവും നല്ല പരിചയസമ്പന്നരായ കർഷകരെ എല്ലാം കൊന്നൊടുക്കി. അത് കഴിഞ്ഞിട്ട് ആണ് ഇങ്ങനെ ചെയ്തത്. അഥവാ ചാവാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ക്യാമ്പിലേക്കും വിട്ടു, ഗുലാഗ് തടങ്കൽ പാളയത്തിൽ. എന്നിട്ട് ഈ കടലാസിൽ കൃഷി ചെയ്തു. കൃഷി ചെയ്തപ്പോൾ പ്രൊഡക്ഷൻ ഇല്ല, ഇവർക്ക് മാനേജ്മെൻറ്റ് അറിയില്ല, അതിനുള്ള ഭൗതിക ഇൻഫ്രാസ്ട്രക്ചർ യാതൊരു സൗകര്യങ്ങളും ഇല്ലാത്ത രീതി ചെയ്തു. അത് മുഴുവൻ പരാജയമായിരുന്നു. എന്നിട്ടും സോവിയറ്റ് യൂണിയൻ 1991 തകരുന്ന വരെ ഇത് കൊണ്ടു നടന്നു. പക്ഷേ ചൈന ഇതിനെ കോപ്പി അടിച്ച് എല്ലാം ചെയ്തെങ്കിൽ തന്നെയും ചൈന ബുദ്ധിപൂർവ്വം 5 വർഷം മാത്രമേ ഇത് ചെയ്തുള്ളൂ സംഘകൃഷി. അവരതുകൊണ്ട് ആ രീതിയിൽ രക്ഷപ്പെട്ടു.
പക്ഷെ അവിടെയും ഭക്ഷ്യക്ഷാമൊക്കെ ഉണ്ടാകും, ഒരുപാട് പേര് മരിച്ചത്.
അത് ഉണ്ടാവാറുണ്ട്. പക്ഷേ എന്നാലും അവർ പിന്നെ രക്ഷപ്പെട്ടു. ഇത് നിർത്തിയോണ്ട് രക്ഷപ്പെട്ടു. ഇത് പലരും പറഞ്ഞ് നിർത്താൻ പറഞ്ഞിട്ട്, പക്ഷേ ഇവരുടെ ആ ഒരു പിടിവാശി, പ്രത്യയശാസ്ത്ര പിടിവാശി എന്ന് വേണമെങ്കിൽ പറയാം.
അല്ല, അവർ കിളീനെ വരെ കൊല്ലാൻ പോയ ആൾക്കാരാണ്.
അത് ചൈനയിൽ കിളിയെ കൊന്നു.
ആ ചൈനയിലെ കാര്യം പറഞ്ഞത്.
കിളിയല്ല പാറ്റകളെല്ലാത്തിനും പിടിച്ച് കൊന്നു. അതൊക്കെ എന്തൊരു വിഡിത്തമായിരുന്നു ഇത്. എന്നിട്ട് കിളികളെ കൊന്ന് തിന്ന് ജീവിക്കണ പുഴുവെല്ലാം കൂടെ ഇറങ്ങിയിട്ട് കീടങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയിട്ട് പ്രശ്നമായി. അത് മാവോ ചെയ്ത വിഡ്ഢിത്തരം.
ആ വാ.
അതൊക്കെ വളരെ പ്രസിദ്ധമാണ് ഇവരുടെ. ഇതൊക്കെ ആര് അധികം പേരെ അറിയില്ല, ആർക്കും പറയാൻ ഇഷ്ടമല്ല പല കാര്യങ്ങളും
അല്ല, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലാകുമ്പോൾ ആ പാർട്ടിയുടെ ഇപ്പോഴും അതിനോടൊക്കെ താല്പര്യമുള്ള ആളുകളും
കേരളത്തിൽ ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും ഇതിൻ്റെ എല്ലാത്തിൻ്റെയും റെമനൻസ് ഓരോ ഭാഗങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് ഇപ്പോഴും.
അല്ല, അത് അല്ല, ഇപ്പോഴും ഈ പ്രായോഗികമായിട്ട് നടപ്പാക്കുമ്പോൾ വരുന്ന പ്രശ്നങ്ങൾ മാത്രമാണ് എന്നാണ് പൊതുവെ പറയുന്നത്.
അതൊന്നുമല്ല, ആ പ്രായോഗികമായിട്ടല്ലല്ലോ, പ്രായോഗികമല്ല.
അത് പൊതുവേ നമ്മൾ മതങ്ങളെ പറ്റി പറയുമ്പോൾ അത് ഇപ്പോൾ 26 പേരെ വെടിവെച്ച കേസിലും നമ്മൾ പറയുന്നത് വെച്ചാൽ അത് പ്രായോഗികമായി ചില ആളുകൾ ചെയ്ത് ആശയം കുഴപ്പമില്ല.
അതെ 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 ആ ആ അതെ അതെ. ഓ
അപ്പോൾ എന്തായാലും ഈ നോവൽ എനിക്ക് നമ്മുടെ ഇപ്പോൾ നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളോട് പറയാനുള്ളത്, ഈ അന്നം എന്ന നോവൽ തീർച്ചയായിട്ടും വിജ്ഞാനദാഹികളായ ആളുകൾ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയല്ല വായിക്കേണ്ടത്, അറിയാൻ വേണ്ടിയാണ് ഇത് വായിക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിത് എന്താ പറയുക, ഇത് ഇത്രയും 814 പേജ് ഉണ്ടായിട്ടും വളരെ വേഗത്തിൽ തന്നെ ഇത് വായിച്ചു തീർക്കാൻ എനിക്ക് കഴിഞ്ഞു. പിന്നെ കുറച്ച് ചരിത്ര താല്പര്യമുള്ള ആളുകളാകുമ്പോൾ വളരെ ഈസിയായിട്ട് ഇത് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഓ അല്ല, എൻ്റർടൈൻമെൻറ്റ് ഞാൻ അത് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു, എൻ്റർടൈൻമെൻറ്റ് വേണമെങ്കിൽ ഉണ്ട് നേരത്തെ. എന്ന് വെച്ചാൽ ഈ സ്റ്റാലിൻ്റെ കാലഘട്ടത്തിൽ അവിടുത്തെ രഹസ്യ പോലീസ് ആൾക്കാരെ കൊന്ന കാര്യങ്ങൾ ഓർത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കാഫ്കയുടെ ഭ്രമകൽപ്പനകളെ അതിശയിക്കുന്ന, അല്ലെങ്കിൽ മാർക്കേസിൻ്റെ, ഗബ്രിയേൽ മാർക്കേസിൻ്റെ മാജിക്കൽ റിയലിസത്തിനെ അതിശയിക്കുന്ന തരത്തിലുള്ള, അതിശയിക്കുന്ന രീതിയിലുള്ള ഇതുണ്ട്, രംഗങ്ങളുണ്ട്, ഊഹിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ക്രൂരതയുടെ ഉണ്ട്.
അതായത് നമുക്ക് ചിന്തിക്കാൻ പോലും എനിക്ക് പറ്റാത്ത തരത്തിലുള്ള, അല്ല, അത് ഇതിൽ കൃത്യമായിട്ട് ഇതിൽ കൂടുതലായിട്ട് റെഫർ ചെയ്ത പുസ്തകങ്ങൾ എന്തൊക്കെയാണ് ശരിക്കും?
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അത് ഞാനതിനകത്ത് ചില പുസ്തകങ്ങളുടെ പേര് ഇട്ടിട്ടുണ്ട്, ഞാൻ വായിക്കാം.
ആ ആ ഈ ആർക്കൈവ്സിൽ നിന്നുള്ള രേഖകൾ കുറേ കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, പിന്നെയല്ലേ
ആ, അതാണ് ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു തിരിച്ചറിവ് ഉണ്ടാവാനുള്ള കാരണം.
ഉണ്ട്. അത് ഇങ്ങനെ ഗോർബച്ചൊക്കെ അത് എല്ലാം വിട്ടു.
അത് ഗോർബച്ചേവിൻ്റെ കാലത്ത് വന്ന ദിവസം
ഇതിൽ ആദ്യം The Murder of Nikolai Vavilov, Peter Pringle എന്ന് പറഞ്ഞ അദ്ദേഹം ഒരു ജേർണലിസ്റ്റും കൂടെ ആയിരുന്നു.
murder ആളുടെ
പിന്നെ The Rise and Fall of T.D. Lysenko, Zhores A Medvedev.
Lysenko.
Zhores A Medvedev അവിടുത്തെ ഒരു ചരിത്രകാരനായിരുന്നു, അതോടൊപ്പം തന്നെ ബയോളജിസ്റ്റും ആയിരുന്നു, ഡോക്ടറേറ്റൊക്കെ ഉള്ള ഒരു ബയോളജിസ്റ്റും ആയിരുന്നു. ബാഡ് ഐഡിയാസ് ഞാൻ നേരത്തെ പറഞ്ഞ റോബർട്ട് വിൻസ്റ്റൺ.
ആ പറഞ്ഞ
പിന്നെ One Day from the Life of Ivan Denisovich, Alexander Solzhenitsyn.
സോൾഷൻ
Gulag Archipelago, Alexander Solzhenitsyn. പിന്നെ റവല്യൂഷണറി റഷ്യ, ഒർലാൻഡോ ഫിഗസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ. പിന്നെ Russia's Path from Gorbachev to Putin, the Demise of Soviet System and the New Russia. പിന്നെ 8 Interview with Jonathan Brent, author of Inside the Stalin Archives. പിന്നെ Science, Order and Creativity, David Bohm and F. David Peat. 10 Open Society and Its Enemies, Karl Popper.
Karl Popper.
ഇത്രയും പുസ്തകങ്ങൾ റെഫർ ചെയ്യുന്നുണ്ട്. പിന്നെ ചിലതുണ്ട്. പിന്നെ ഇതൊന്നും കൂടാതെ എൻ്റെ മകൻ്റെ ഭാര്യ റഷ്യക്കാരിയാണ്.
അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അവിടെ
അവർ ഞാൻ ചില കാര്യങ്ങൾ എൻ്റെ സംശയം ചോദിച്ചു. ഉദാഹരണത്തിന് രണ്ടാം ലോകമഹായുദ്ധ കാലത്ത് സെൻറ്റ് പീറ്റേഴ്സ്ബർഗുകാരിയാണ് എൻ്റെ മരുമകൾ. അവിടെ ഈ ഉപരോധം ഏർപ്പെടുത്തിയല്ലോ. അന്ന് അവിടെ ഭയങ്കരമായിട്ടുള്ള ക്ഷാമം ഉണ്ടായിരുന്നു, ആൾക്കാർ മനുഷ്യമാംസം തിന്നുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇതൊക്കെ ശരിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവരുടെ അമ്മൂമ്മ പറഞ്ഞായിട്ടുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ശരി തന്നെയാണെന്ന് പറഞ്ഞു. അങ്ങനെ പല പല വിവരങ്ങൾ നേരിട്ട്.
അവർ റഷ്യക്കാരിയാണ്. ആരാ ആരാ?
അവർ റഷ്യക്കാരിയാണ്.
ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ
അവർ കുട്ടിയുണ്ട്, എൻ്റെ വീട്ടിൽ തന്നെയുണ്ട്,
ഓക്കെ.
മകൻ്റെ ഭാര്യ.
അപ്പോൾ നമുക്ക് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. എന്തായാലും താങ്കളെ കാണാനും പരിചയപ്പെടാനും നാല് വാക്കുകൾ സംസാരിക്കാനും കഴിഞ്ഞു.
സന്തോഷം.
നമ്മുടെ ചാനലിന് വേണ്ടി എല്ലാവിധ നന്ദി അറിയിക്കുകയാണ്. ഈ പുസ്തകം ഞാൻ പറഞ്ഞ പോലെ.
നമുക്ക് അതുപോലെ തന്നെ വളരെ സന്തോഷം സജീവൻ സാർ ഇതിന് ഈ പരിപാടിക്ക് എന്നെ വിളിച്ചതിലും ഇതിനകത്ത് പങ്കെടുക്കാൻ കഴിയുന്നതിലും എല്ലാവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ കഴിയുന്നതിലും വലിയ സന്തോഷം.